നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. വളരെ രുചികരമായിട്ടുള്ള ഒരു സാമ്പാർ, അതും ഇഡ്ഡലി ദോശ ഇതിലേക്കെല്ലാം കഴിക്കാൻ സൂപ്പർ കോമ്പിനേഷൻ. അത്രയും രുചികരമായിട്ടുള്ള ഒരു സാമ്പാറാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, സാമ്പാർ പൊടി ഉണ്ടാക്കിയതിന് ശേഷം ഈ സാമ്പാർ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ നമ്മൾ സാമ്പാർ പൊടി കൂടി ഉണ്ടാക്കിയിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാർ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കൂടി നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ. രുചികരമായിട്ടുള്ള ഈ സാമ്പാറിൻ്റെ റെസിപ്പി നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വന്നാലോ. സാമ്പാർ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് അതിലൊരു 3/4 ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ അളവിലാണ് ഞാൻ എടുക്കുന്നത്. ഒരു 5-ഓ 6-ഓ പേർക്ക് കഴിക്കാം. ഇത് നല്ല രീതിയിൽ ഒന്ന് വൃത്തിയായി കഴുകിയിട്ട് നമുക്ക് ഇതിലേക്ക് മറ്റ് ചേരുവകൾ ചേർക്കാം. ഒരു 2-ഓ 3-ഓ പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു സവോള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മത്തൻ്റെ കഷ്ണം, ചെറിയ കഷ്ണം മതി കേട്ടോ, അതിട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 5 വിസിൽ വരുന്നത് വരെ വേവിക്കുക. നല്ല രീതിയിൽ ഈ ഉള്ളി, മത്തൻ, പരിപ്പെല്ലാം ഉടഞ്ഞു ചേരണം. അതിന് വേണ്ടിയിട്ടാണ് 5 വിസിൽ ഞാൻ വെക്കുന്നത് കേട്ടോ. ഇനി സാമ്പാർ മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് പച്ചമല്ലി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കുറവാണ്, ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ കൂടി മല്ലി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കടലപ്പരിപ്പ്, സാമ്പാർ പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, ഇതാ കുറച്ചുകൂടെ മല്ലിപ്പൊടി ഞാൻ അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകം കേട്ടോ, ഉലുവ. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് മൂത്ത് പോകണ്ട, ഒന്ന് കളർ മാറി വന്നാൽ മതി. വളരെ ചെറിയ തീയിൽ വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. ഇത്രയായാൽ മതി കേട്ടോ. നമ്മളിതിലേക്ക് ഒരു 8-ഓ 9-ഓ വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വറ്റൽമുളക് ഞാൻ ആദ്യമേ ഫ്രൈ ചെയ്ത് വെച്ചതാണ്, വറുത്ത് വെച്ചതാണ്. അതുകൊണ്ടാണ് ഈ സമയത്തിട്ടത്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ചെറു ചൂടോട് കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊരു പേപ്പറിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അത് ഏകദേശം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്, ചെറു ചൂടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് പൊടിക്കുന്നു. അതിൻ്റെ കൂടെ ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ പൊടിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ നമ്മുടെ സാമ്പാർ മസാല അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. വളരെ രുചികരമായിട്ടുള്ള ഒരു സാമ്പാർ മസാലയാണിത്. അപ്പോൾ നിങ്ങളിത് കണ്ടു കാണുമല്ലോ. ഇനി ഇത് ഞാൻ അരിച്ചെടുക്കാൻ പോവുകയാണ്. അരിച്ചെടുത്തിട്ട് ഇതിലത്തെ തരികളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റിയിട്ട് വേറെ എന്തിലേക്കും ഉപയോഗിക്കാം. പിന്നീട് നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് അരച്ചിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ഞാനിത് ഇത്രയും തരി ഇതിൽ ബാക്കിയുണ്ട്, അത് ഞാൻ അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. നമ്മുടെ സാമ്പാർ പൊടിയിലേക്ക് ഞാൻ കായം ചേർത്തിട്ടില്ല. കാരണം ഞാൻ ഫ്രഷ് സാമ്പാർ ഉണ്ടാക്കുന്നത് കൊണ്ട് കായം ഞാൻ സെപ്പറേറ്റായിട്ട് ഇതിലിട്ടിട്ടില്ല, കറിയിലിടാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മത്തനും പരിപ്പും സവോളയും നല്ല രീതിയിലൂടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. 5 വിസിലാണ് അടിച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഉടച്ച് ചേർക്കണം. ഇതിലൊരു കഷ്ണവും പുറത്തേക്ക് കാണാൻ പാടില്ല. ആ രീതിയിൽ നമ്മളിത് നല്ല രീതിയിൽ ഉടച്ച് ചേർക്കുക. എന്നിട്ട് ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി രണ്ടായി കട്ട് കീറിയത്, ഒരു സവോള കഷ്ണങ്ങളാക്കിയിട്ടത്, ഇത്രയും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിലൊരു 2 മിനിറ്റ് നേരം ചെറിയ തീയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. കറക്റ്റായിട്ട് 2 മിനിറ്റ് വഴറ്റിയാൽ ഇത് ഏകദേശം ഒന്ന് കളർ മാറി വരും. ഇതിലേക്ക് ഞാൻ കായം 2-3 ചെറിയ കഷ്ണം കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഈ എണ്ണയിൽ കിടന്ന് മൂത്ത് വരും. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഞാൻ ഇത് ഇളക്കാൻ പോവുകയാണ്. ഒരു 2 മിനിറ്റ് നേരം ഞാനിതൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടെ. അതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനുശേഷം ഞാനിതാ ഒരു 2 തക്കാളി കേട്ടോ, മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തത് 2 മിനിറ്റ് ശേഷമാണ് ഞാനിത് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇത്രയും ചേർത്ത് ഈ തക്കാളിയെ നമുക്ക് നല്ല രീതിയിലൊന്ന് ഉടച്ച് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അടച്ചു വെക്കാം. ഞാൻ വെള്ളം ഒഴിക്കാതെയാണ് അടച്ചു വെക്കുന്നത്. പിന്നീട് ഞാൻ തുറന്നു നോക്കിയപ്പോൾ വെള്ളം കുറവായിരുന്നു. അപ്പോൾ ഞാൻ സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വീണ്ടും അടച്ചു വെച്ചതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇപ്പോൾ ഈ സമയത്ത് ചേർത്തിട്ടുണ്ട്. വീണ്ടും ഇളക്കി യോജിപ്പിട്ട് ഞാനിതൊന്ന് അടച്ചു വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് തുറന്നു നോക്കുമ്പോൾ സ്വല്പം ഇതിൽ വെള്ളം കാണാം. ഞാൻ സ്വല്പം വെള്ളം പിന്നീട് ഞാൻ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. വളരെ കുറച്ച്, ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ്. കാരണം ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം കരിഞ്ഞു പോകും. ഇപ്പോൾ നല്ല രീതിയിൽ ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി തക്കാളി എല്ലാം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ റെഡിയായി. ഇനി ഇതിലേക്ക് പുളി, ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് പുളി ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് കഷ്ണങ്ങളില്ലാത്ത ഒരു സാമ്പാറാണ്. ഇനി ആ പുളി ഒന്ന് തിളച്ച് കിട്ടുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം തുറന്നാൽ നമ്മുടെ പുളി നല്ല രീതിയിലൂടെ തിളച്ചതായിട്ട് കാണാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരുപാട് കഷ്ണങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ ഈ സാമ്പാറിലേക്ക്. കുറച്ച് വെള്ളം പരിപ്പ് കഴുകിയതിൻ്റെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച സാമ്പാർ മസാല ഞാനിതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ സാമ്പാർ മസാലയാണ് ചേർക്കുന്നത്. മറ്റ് മസാലകളൊന്നും ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ എല്ലാം കറക്റ്റാക്കി ഉണ്ടാക്കിയിട്ടുള്ളൊരു സാമ്പാർ പൊടിയാണിത്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇനി അതിൽ നിന്ന് എടുത്തിട്ട് സാമ്പാർ ഉണ്ടാക്കാം. അത് നമുക്കൊരു 3-4 പ്രാവശ്യം ഉണ്ടാക്കാനുള്ള സാമ്പാർ പൊടിയാണത്. സ്വല്പം വെള്ളം കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ചുടുവെള്ളം ആണ് ഒഴിച്ചു കൊടുത്തത്, പെട്ടെന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്.
ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് സ്വല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് 2 പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊരു 5 മിനിറ്റ് നേരം ചെറിയ തീയിലൊന്ന് വേവിക്കുക. തുറന്ന് നോക്കിയാൽ നമ്മുടെ അടിപൊളി സാമ്പാർ ഇവിടെ റെഡിയാണ്. ഇനി ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയിലയാണ് ഈ ഇഡ്ഡലി സാമ്പാറിലേക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അതിനുശേഷം നമുക്കിത് ഇറക്കി വെച്ചിട്ടൊരു വറവ് ചേർക്കാനുണ്ട്. ആ വറവ് കൂടി ചേർത്താലാണ് നമ്മുടെ സാമ്പാർ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കടുകിട്ട് പൊട്ടിക്കുന്നു. പിന്നീട് ഉലുവ ഇട്ട് കൊടുക്കുന്നു. വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില ചേർക്കുന്നു. നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിക്കുന്നു. വളരെ രുചികരമായിട്ടുള്ള സാമ്പാർ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ സാമ്പാറിന് എത്രത്തോളം രുചി കാണുമെന്ന്. ഇഡ്ഡലി ദോശയെല്ലാം നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണത്. അപ്പോൾ ഇത് ഒരു 15-ഓ 20-ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി കിട്ടുകയുള്ളൂ. ഞാനിത് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. നമുക്കതിന് ശേഷം ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഇഡ്ഡലിയുടെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഞാനിവിടെ കാണിച്ചു തരാം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറായിരിക്കും. ഇത് ഒഴിച്ച് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഞാൻ വരും. അതുവരേക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് പോകാൻ ശ്രമിക്കുക കേട്ടോ. ബായ്.